നല്ല ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ ഇണ ഇണ നമ്മുടെ ഇനത്തിൽ നിന്ന് തന്നെയാണ് നമ്മൾ പുരുഷന്മാരായത് കൊണ്ട് പശുവിനെ കല്യാണം കഴിക്കാൻ പറ്റൂല പെണ്ണുങ്ങൾക്ക് കാളയെ കല്യാണം പിടിച്ചു പിടിച്ചു കൊടുക്കാൻ പറ്റും നമ്മൾ മനുഷ്യകുലത്തിൽ കുലത്തിൽ നിന്നുള്ളവർ തന്നെയായിരിക്കണം അത് പെണ്ണിന് ആണു വേണം ആണിന് പെണ്ണ് വേണം പെണ്ണിന് പെണ്ണും പറ്റൂല ആണിന് ആണും പറ്റൂല ഇതാണ് ഇസ്ലാം പഠിപ്പിച്ചത് ഇന്ന് ഇന്ന് പെണ്ണിന് പെണ്ണുമതി ആണിന് ആണ് മതി മക്കളുണ്ടാവോ പ്രസിഡന്റ് മക്കളുണ്ടാവോ സെക്രട്ടറി അല്ലെ ഇന്നത്തെ ഞാൻ ഇന്നത്തെ സാഹചര്യം കൂടെ ബന്ധിപ്പിച്ച് ഞാൻ പറയാണ് ഇതൊക്കെ പറഞ്ഞ കാര്യമാണ് നമ്മൾ വലിയ നമ്മളിപ്പോ ഓർക്കും ഇയാൾ എന്തായി പറയുന്നത് ലോകാവസാനത്തിന്റെ അടയാളവുമായി ബന്ധപ്പെടുത്തി നമുക്ക് പഠിപ്പിച്ച് തന്ന ഒരു നീണ്ട ഹരിയത്തിൽ അല്ലാൻ്റെ ആണ് ആണിനെ കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു കാലം വരെ ശാപത്തി പെണ്ണ് പെണ്ണിനെ കൊണ്ട് ലൈംഗിക തൃപ്തി കരസ്ഥമാക്കുന്ന ഒരു കാലം വരാതെ ലോകമസ്തമിക്കോ സഹാബാ അതിനാണ് നമ്മളെന്ന് പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്നതിന് എന്ന് പറയുന്നത് ആണ് ആണിനെ കല്യാണം കഴിക്കുന്നതിന് ഗേ എന്ന് പറയുന്നത് അതിനാണ് പെണ് പെണ് അതിനു പെണ്ണ് ആണായിട്ട് മാറുന്നുണ്ട് ആണ് പെണ്ണായിട്ട് മാറുന്നുണ്ട് ഞാൻ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരുന്നപ്പോൾ രണ്ടു മണിക്കൂർ സമയം അവിടെ റെസ്റ്റ് റൂമിൽ പോയിരുന്നപ്പോൾ ഒരു പെണ്ണു എന്റെ അടുത്ത് വന്നിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞാൽ അമ്പറത്തെ സൈഡല്ലേ എൻ്റെ അടുത്ത് വന്നിരുന്നു റൂമല്ല എല്ലാവർക്കും ഇരിക്കാനുള്ള റൂമല്ല നമുക്ക് പറയാൻ ഇരിക്കുന്നത് ഇപ്പൊ ഒരു ഫോൺ വന്നു ഫോൺ വന്നു ആ വരും നീ നീ വിഷമിക്കുന്നു ഞാൻ ഞാൻ അത്ഭുതപ്പെട്ടു നോക്കാനെ കാണാൻ പറ്റുമോ ഞാൻ മൊബൈൽ ഇങ്ങനെ വെച്ചോണ്ട് ഇങ്ങനെ എന്താ നോക്കിക്കൊണ്ടിരുന്ന് അപ്പം മറ്റേതാ മറ്റേതാ ആണ് ആണ് തലയിൽ തുണി കിട്ടിയിട്ട് താത്തായായി താത്തായ തലയിൽ തുണിയിട്ട് ഞാനില്ല കുസലിയാട്ട കൊള്ളത്തിരിക്കുന്നുണ്ട് അവിടെ ഇരുന്നുണ്ട് ഇങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു ഞാനങ്ങോട്ടൊന്നും നോക്കിയില്ല ഉടച്ചവനെ ഇനി അവസാനം ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഇനി എന്നെങ്ങാണ് നാളെ അതിനകത്തോട്ട് ഫിറ്റ് ചെയ്ത് വെച്ചാൽ ഞാൻ ഇതറിയില്ലല്ലോ സംഭവം ഞാൻ ഇങ്ങനെ വേറെ സ്ഥലത്തോട്ടൊക്കെ നോക്കിയൊന്നും അറിയാത്ത മട്ടിൽ ഇങ്ങനെ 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 കിടക്കുന്നു കിടക്കുന്നു എന്തല്ല നമ്മളൊന്നും അറിയാത്ത മട്ടിൽ സൂറത്ത് ഇങ്ങനെ സൗണ്ട് എടുത്തിരുന്നു അത്ഭുതപ്പെട്ടു പറഞ്ഞില്ലേ ഒരു കാലം വരും പെണ്ണാവുന്ന കാലം കാലം വരും വരും പെണ്ണ് ും കാലംവരും സംഭവിക്കുമല്ലോ ലോകാവസാനത്തിനടയാളാണ് ബാംഗ്ലൂരിൽ പോയാൽ മതി തൊണ്ണൂറായിരം രൂപയുള്ളൂ ആണിനെ പെണ്ണാക്കി തരും പെണ്ണിനെ ആണാക്കി തരും ആർക്കുള്ള ആവശ്യമുണ്ടോ എന്റെ അടുത്ത് പറഞ്ഞാൽ മതി തരാം പോയവരുടെ കാർഗുസാരി കേട്ടിട്ടുണ്ട് അക്കള് പോയവരുടെ കാർഗുസാരി പോയവര് ഭയങ്കര രസമാണ് പറഞ്ഞത് പെടുക്കാൻ പറ്റുന്നില്ല ദേവികൾ നിങ്ങൾ ആരിങ്ങനെ ചെയ്തേക്കല്ലേ എന്റെ ഗതികേട് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു പോയതാണ് എനിക്ക് മൂത്ര ഒഴിക്കാൻ പറ്റാതെ ഞാൻ വലിയ വല്യ മൂത്ര ഒഴിക്കാൻ പറ്റുന്നില്ല നല്ല ഉണ്ടാക്കി കൊടുത്ത ഒറിജിനൽ സാധനം എടുത്ത് കളഞ്ഞിട്ട് ടൂപ്പിളി വെച്ചാൽ എങ്ങനെ ഇരിക്കും പെടുക്കാൻ പറ്റുമോ പറ്റുമോ ഒരു സിനിമാ നട കടന്ന് പറയുന്നത് കേട്ടിട്ടില്ല പേരൊന്നും ഞാൻ പറയുന്നില്ല ഇനി ഇവിടെ നിന്നാൻ പറഞ്ഞിട്ട് കാര്യമില്ല ഇതെല്ലാം ഞങ്ങളെ അപേക്ഷിച്ചിടത്തോളം ഇതൊക്കെ പഠിച്ചു വെച്ചെങ്കിൽ പ്രസംഗിക്കാൻ പറ്റുള്ളൂ അവളെ രണ്ടും ഓപ്പറേഷൻ ചെയ്ത് എന്നിട്ടും എൻ്റെ സഹോദരങ്ങളെ എൻ്റെ ആരാധകരെ എനിക്ക് പെടുക്കാൻ കഴിയുന്നില്ല നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ വരുന്ന സാധനമാണോ മൂത്രം മൂത്രം പ്രാർത്ഥിച്ചാൽ മൂത്രം പറ്റുമോ എല്ലാം വരാൻ ആവശ്യമില്ലാത്ത സാധനം എല്ലാം കൂടെ കൊണ്ടുപോയിട്ട് എല്ലാം അടച്ച് പൂട്ടിക്കെട്ടി വെച്ചിട്ട് വല്ല ആവശ്യമുണ്ട് അടച്ചവും കൊടുത്ത സാധനം അതങ്ങനെ തന്നെ വെക്കണം ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്തിനാ അവളാവും നമുക്ക് ചെയ്ത ചെയ്തുതന്നെയുള്ള കൊല്ലം ജില്ലയിൽ ഒരു മുസ്ലിയാർ പെണ്ണായി കൊല്ലം ജില്ലയിൽ യൂട്യൂബിൽ കാണും ഏത് സ്ഥലത്തൊന്നും ഞാൻ പറയുന്നില്ല സ്ഥലൊക്കെ എനിക്കറിയാം കൊല്ലം ജില്ലയിൽ നമ്മുടെ ജില്ലയാ ആശ്ചര്യ സംഭവം എങ്ങനെ ഇതാവുന്നോ നല്ല രസമുണ്ട് കാണാൻ ഇവന്റെ പഴയ കോലം കണ്ട ഇവൻ്റെ ഒരു പള്ളിന് മോദിനാ ഇവനെ ഒരു കാസിനും കൊണ്ടുപോലാറുണ്ട് ഈ സാങ്കേ മാറിയപ്പോഴത്തേക്ക് എങ്ങനെ ഇപ്പൊ ഈ പെണ്ണ ഈ കോലാവുന്ന സംഭവമല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാർത്താ മാധ്യമങ്ങൾക്ക് നിൽക്കുമോറും ഈ തലയിലത്തെ തുണി ഇങ്ങനെ പോകും പിന്നെ എടുത്തിടും പിന്നെ എടുത്തിട്ടും പിന്നെ എടുത്തിട്ട് പെണ്ണുങ്ങളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ ഇനി എടുത്തെടുത്ത് എടുത്തിട്ടെടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ എന്നിട്ട് അവൻ പറയുന്ന ഒരു വാക്കുണ്ട് ഞാൻ എന്റെ അറിവില്ലായ്മ ഞാനങ്ങനെ ചെയ്തു പോയതാ ഇനി നിങ്ങളൊന്നും അങ്ങനെ ചെയ്യല് കേട്ടോ നിങ്ങളൊന്നും അങ്ങനെ ചെയ്യില്ല ഞാനറിയാ ഗതിയില്ല എനിക്ക് വലിയ വിഷമത്തിലാണ് നിങ്ങളൊന്നും അങ്ങനെ ചെയ്യലും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ നമ്മുടെ മക്കളെയൊക്കെ നമ്മുടെ മക്കളെ ഒക്കെ കാത്തരക്ഷിക്കട്ടെ കാസർഗോഡ് രണ്ട് കുട്ടികൾ പാപ്പാവും അവിടുത്തെ വിളിച്ച് പറയുന്ന രംഗം ഒക്കെ എൻ്റെ ഓഡിയോ ക്ലിപ്പും വോയിസ് ക്ലിപ്പൊക്കെ ഉണ്ട് എന്തിനാ സുഹൃത്ത് ഇതിൻ്റെ ഒക്കെ ആവശ്യം അല്ലാഹു നമുക്ക് ആണിനെയും പെണ്ണിനെയും ഈ ദുനിയാവിൽ അല്ലാഹു സൂക്ഷിച്ചു ഒരിക്കലും ആണ് പെണ്ണാവുകയില്ല ഒരിക്കലും പെണ്ണ് ആണാവുകയില്ല ഒരിക്ക ഒരിക്കലും ആവൂല നമുക്ക് ഇണ എന്ന് പറയുന്നത് പെണ്ണായിരിക്കണം എന്നാലേ നമുക്ക് അതിൻ്റെതായ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ പെണ്ണുങ്ങൾക്ക് അള്ളാഹുസുബ് ഹാനുത്തൽ നൽകിയ സ്വഭാവം അല്ല ആണുങ്ങൾക്ക് നൽകിയത് പെണ്ണുങ്ങൾക്ക് അള്ളാഹുസുബ് ഹാനുഖത്തല നല്ല സ്നേഹം അവർക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട് കാരുണ്യം അവർക്ക് നൽകിയിട്ടുണ്ട് പെണ്ണുങ്ങൾക്ക് കൊടുത്ത കൊടുത്താൽ സ്നേഹവും കാരുണ്യവും അധികം പെണ്ണുങ്ങളിലുണ്ട് അതുകൊണ്ടാണ് ഈ പെണ്ണുങ്ങളുടെ മുന്നിൽ പോയിട്ട് നമ്മൾ ഒലിപ്പിച്ച് രണ്ട് വർത്താനം പറഞ്ഞ അവളങ്ങ് വീഴും കൂടുതലും പെണ്ണുങ്ങൾ വീഴുന്നത് അങ്ങനെയാണ് എടി നീ അല്ലാതെ പ്ലീസ് എന്റെ ചക്കര നിന്നെ ഞാൻ കേൾക്കുന്ന ഓളങ്ങ് ഇങ്ങനെ ആരും എന്നെ സ്നേഹിച്ചിട്ടില്ല സ്നേഹം ഇവൻ കൊണ്ടുവന്നിട്ട് അച്ചാർ ടേസ്റ്റ് ചെയ്തിട്ട് ബ്ലോക്ക് ആക്കി വെക്കും പിന്നെ വിളിച്ചാൽ സാധനം സംഭവം കഴിഞ്ഞില്ലേ പോയി ചാടുന്ന എന്തിനാ ഈ സ്നേഹിക്കുന്നത് ഈ സ്നേഹം എന്ന് പറയുന്നത് ശരീരത്തിന് വേണ്ടിട്ടാണ് ശരീരം കിട്ടിയോ ശരീരം കൊടുക്കാതെ സ്നേഹിച്ചോക്ക് പിന്നാലെ ഇങ്ങനെ ഇങ്ങനെ ഹിജ്റാ ചെയ്ത് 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 ഹജർ ഹജ്ലസൂദ് മുത്താൻ വേണ്ടി കൊതിച്ചു കൊതിച്ചു ഹജർ എന്ന് മുത്തിയോ തീർന്നു കാരണവശാലും മുത്താൻ കൊടുക്കരുത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം തീർന്നു അങ്ങനല്ലേ നമ്മൾ അജർ ലഹസു മുത്താൻ എന്താ ശരിയല്ലേ ഞാൻ തമാശക്കാണെങ്കിലും കാര്യ പറയുന്നു ഒരാവശ്യം കഴിഞ്ഞാൽ തീർന്നു പിന്നെ പിന്നെ അവളെ പോലും നോക്കൂല അതാണ് അതാണ് അവസ്ഥ അങ്ങനെയാണ് അതുകൊണ്ട് അവസ്ഥ അള്ളാഹു നമ്മുടെ മക്കളെല്ലാം കാത്തിരക്ഷിക്കട്ടെ എല്ലാരെയും അള്ളാഹു താല കാത്തി അള്ളാഹു നമ്മുടെ മക്കളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അതുകൊണ്ട് ഇസ്ലാമിക വൈവാഹിക ജീവിതം അള്ളാഹുഅലി റസൂൽ സല്ലാഹു അലൈ വസ്സലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചെന്നിട്ടുണ്ട് അത് ആണ് പെണ്ണിനെ കെട്ടണം എന്നുള്ളതാണ് അതാണ് അതിൻ്റെ അർത്ഥം അല്ല പെണ്ണ് പോയി പെണ്ണിനെ കെട്ടല്ല കുറവാൻ പറഞ്ഞ വാക്കല്ലേ ഇലയാസ്കോനോ കണ്ടോ വീട് അറബിയിൽ മസ്കൻ മസ്കൻ എന്ന് എന്ന് എന്താ നമുക്ക് നമുക്ക് സമാധാനം സമാധാനം കിട്ടണം നമ്മൾ എവിടെ യാത്ര ചെയ്താലും പെട്ടെന്ന് എടുത്ത് വരുമ്പോഴാണ് വീട്ടിൽ വന്ന് കിടന്നാലേ നമുക്ക് സമാധാനം കിട്ടുള്ളൂ അതിനാണ് സുക്കൂനത്ത് സക്കീന സക്കീന എന്നൊക്കെ പറഞ്ഞതിന്റെ അർത്ഥം അങ്ങനെയാണ് സമാധാനം കിട്ടണം നമ്മുടെ നാട്ടിലെ സക്കീന അല്ല ഉള്ളോ അവിടെ പോയാൽ തീർന്നു നമ്മളിടപാട് ആ സക്കീനയുടെ കാര്യമല്ല സുക്കൂനത്ത് സമാധാനം കിട്ടണം അതാണ് പുറം പറഞ്ഞ വാക്ക് അതുകൊണ്ടല്ല അത് പെണ്ണുങ്ങളെ കൊണ്ടേ നമ്മളെ സമാധാനം പറ്റും നമുക്കൊരു ടെൻഷൻ നമ്മളെ സമാധാനിപ്പിക്കുന്നത് അവളായിരിക്കണം അതാണ് പെണ്ണ് അവൾ ആയിരിക്കണം ഇന്ന് ഫീമെയിൽ നേഴ്സുണ്ട് മെയിൽ നേഴ്സുണ്ട് രണ്ടുപേരും ഇഞ്ചക്ഷൻ വെക്കുന്ന വ്യത്യാസം ഉണ്ട് ആണ് വെക്കുന്ന ഇഞ്ചക്ഷനും വ്യത്യാസം ഉണ്ട് പെണ് വെക്കുന്ന ഇഞ്ചക്ഷനും വ്യത്യാസമുണ്ട് ആണുങ്ങള് ഇഞ്ചക്ഷൻ ഉണ്ട് ഇങ്ങനെ വരും പടച്ചവനെ പോത്തിന് ഇനിമ വെക്കുന്ന ഒറ്റ കേട്ടാ കേട്ടാ സൂചി ഒടിഞ്ഞാ ഒടിഞ്ഞു അതിരുന്നായിരുന്നു ചേട്ടാ ചേട്ടാ ഒരുപാട് പേര് ക്യൂ നിൽക്കുന്നു ചേട്ടാ സമയമില്ല താത്ത വരുമ്പോ വരുമ്പോ നേഴ്സ് ചേച്ചി നിക്കുന്നു ചെറിയൊരു ഒരു ഉറുമ്പും നോവുന്ന ഞാൻ നോക്കാം അപ്പച്ചാ കുത്തു വന്നേ അപ്പച്ചാ കുത്തു വന്നേ എത്ര സമയം എടുത്തു ഇത്ര സമയം കൊണ്ടാകുമ്പോ ഒമ്പത് പേരെ ഇഞ്ചക്ഷൻ എടുക്കും മറ്റവേ

ഒരു ഭർത്താവ് ടെൻഷൻ അടിച്ച് വരുമ്പോ നമ്മളെ ചേർത്ത് പിടിച്ചിട്ട് എന്തിനാ വെച്ചാൽ ടെൻഷൻ അടിക്കും ഒന്നും സമ്പൂർ ആക്കുക പൈസ വന്നു അത് നമ്മക്ക് കൊച്ചി കയ്യിൽ വള കടപ്പുണ്ടോ എവിടത്തോണ്ട് വിറ്റോ നിങ്ങള് വിഷമിക്കുന്നെന്തിനാണ് ടെൻഷൻ അടിക്കുന്നെന് അതാണ് അതാണ് അടിപ്പിക്കാൻ പാടില്ല അതുകൊണ്ടാണ് ദാവൂദ് നബി ചെയ്ത ഒരു ദുആയുണ്ട് അല്ലാഹുമ്മ ബിക മിൻ ാണ് പഠിച്ചവനെ ഞാൻ നരക്കുന്നതിനു മുൻപ് എന്നെ നരപ്പിക്കുന്ന എനിക്ക് നൽകല്ലേ അല്ല ചെറുപ്പക്കാരും മൊത്തം നരക്ക എനിക്ക് തോന്നുന്നു അവിടുന്ന് വരുന്നുണ്ടായിരിക്കും ടെൻഷൻ മൊത്തം അവിടുന്ന് ഗൾഫിലങ്ങാണെ നിൽക്കുന്ന ഭർത്താവ് ആണെങ്കിൽ ഒരു വിഷയമില്ല ഇവിടെ വിളിയോടെ വിളി പാലുകാരന് കൊടുത്തില്ല കോഴിക്കാരന് കൊടുത്തില്ല വെണ്ടയ്ക്കാരന് കൊടുത്തില്ല ചീനിക്കാരന് കൊടുത്തില്ല ബാൻ ഫീസ് കൊടുത്തില്ല സ്കൂൾ ഫീസ് കൊടുത്തില്ല അവ അപ്പളേ അപ്പളെ അടുത്ത മാസം വരായിരുന്നു ആ ശരി ഞാൻ ഇനി രണ്ട് വർഷം കൂടെ കഴിഞ്ഞിട്ട് വരാം അതെന്താണ് അടുത്തും എങ്ങനെയാണ് വരുന്നത് ഇത്രയും ഫീസ് കൊടുക്കണ്ടേ എൻ്റെ ഫീസ് ഇപ്പോൾ ഊരിയിട്ടിരിക്കുകയാണ് എന്താ സംഭവം എന്നാലൊരു ഭാര്യയെ വിളിക്കണം എന്നുവെച്ചാ നിങ്ങക്ക് വേണ്ടതുപോലെ ഹൈറ ഇവിടെ കിട്ടിയില്ല എങ്കിൽ പോരെ നമുക്കുള്ളത് കൊണ്ട് സന്തോഷമായിട്ട് ഇവിടെ ജീവിക്കാം അതാണ് യഥാർത്ഥ ഭാര്യ അങ്ങനെ പറയുന്ന ഭാര്യ ഉണ്ടോ അതാണ് സുഖത്ത് നമുക്ക് അവളിൽ ഒരു സാന്തന ഉണ്ടാക്കണം ഒരു സമാധാനം ഒരു ഒരു രാഹത്ത് ഉണ്ടാകണം അതാണ് ഭാര്യ എന്ന് പറഞ്ഞല്ലേ അല്ല ഭാര്യ കാണുമ്പോൾ ടെൻഷൻ അടിക്കുന്ന ഒരു വീട്ടിൽ നമ്മൾ പോയിട്ട് എന്ത് ചെയ്യാൻ പിന്നെന്ത് സന്തോഷമുണ്ടോ കുടുംബം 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 എന്ന് പറഞ്ഞാൽ കൂടുമ്പോൾ ഉണ്ടാകുന്ന ഇൻപത്തിനാണ് കുടുംബം എന്ന് പറയുക അതാണ് കുടുംബജീവി സന്തോഷം സന്തോഷം അതാണ് അതിനാണുള്ള ഭാര് നമുക്ക് നിന്നത് അതുകൊണ്ട് പെണ്ണ് പെണ്ണ് പറ്റൂല ആണ് പറ്റൂല ആണ് പെണ്ണിനെ കെട്ടണം അതാണ് അതിന്റെ ആ ഭാര്യയും ഭർത്താവും തമ്മിൽ കൂടിച്ചേരുന്നതിലൂടെ ധാരാളം സ്ത്രീകളെയും പുരുഷന്മാരെയും അള്ളാഹു ലോകത്തെ സമ്മാനിക്കുകയാണ് എന്നിട്ട് എന്നിട്ടല്ല പറയാണ് നിങ്ങൾ ഏതൊരു റബിനെയാണോ തേടുന്നത് അന്വേഷിക്കുന്നത് ആ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണേ റബിനെ കുടുംബ ജീവിതത്തെ സൂക്ഷിക്കണേ കുടുംബ ബന്ധത്തെ സൂക്ഷിക്കണേ

ഭർത്താക്കന്മാരെ ഈ ഭാര്യമാര് നിങ്ങളിൽ നെടുക്കുന്ന കരാറുണ്ടല്ലോ അത് ബലിഷ്ടമായ കരാറാണ് ഉടയ്ക്കാൻ പറ്റാത്ത കരാറാണ് കേട്ടോ നല്ല കല്യാണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ ഭാര്യമാരോട് ഞങ്ങൾക്കുള്ള കടമയും കടപ്പാടും എന്താണ് നബിയേ എഴുതിക്കോ ഒന്ന് നീ ഭക്ഷിച്ചാൽ നീ കഴിച്ചാൽ നിന്റെ ഭാര്യക്കും നീ കൊടുക്കണം കേട്ടോ നീ മാത്രം അൽഫാ കഴിച്ചാ പോരാ നീ മാത്രം പോരാ നീ മാത്രം ഷവർവ കഴിച്ച പോരാ നീ ആ കടയിലിരുന്ന് ഷവ്വായ കഴിക്കുമ്പോ ഭാര്യക്കൊരു കോള് ചെയ്തിട്ട് ചോദിക്കണം എടീ ഞാനിവിടെ ചവ്വായ കഴിക്കുന്നൊന്നെനക്കും ഒരു പീസ് കൊണ്ടുവരട്ടെ ഷാർജ്യൂസ് കുടിക്കുമ്പോ അവളോട് ചോദിക്കണം ഇടി ഞാൻ ഷാർജ ജ്യൂസ് കുടിക്കുന്നു നിനക്ക് ഒന്ന് കൊണ്ടുവരട്ടെ നിങ്ങൾ കൂടുതലും വേണ്ടാന്നേ പറയുള്ളു ആരും കൊണ്ടുപോകാ മച്ച കൊണ്ടുപോവാൻ കൊണ്ടുപോകാം രണ്ടെണ്ണം അടുത്ത് എടുത്തിട്ടു ഇതൊന്നും ആരും പറയൂല പെണ്ണുങ്ങള് വളരെ പാവമാണ് അവര് മറ്റേ പറയുക അതൊന്നും വേണ്ട മച്ച കുടിച്ചിട്ടോ മച്ച കഴിച്ചിട്ടോ ഞാൻ വിടുന്നത് കഴിച്ചിട്ട് നിങ്ങൾ കഴിച്ചിട്ട് പറയുവോ പറയുന്ന ഉണ്ട് സംഭവം നിങ്ങൾ എത്ര കാലം കഴിച്ചു ആ രണ്ടെണ്ണം രണ്ട് പീസ് പീസ് ഇന്ന് രാത്രി രാവിലെ എങ്ങനല്ലേ പറയൂലെ പറഞ്ഞോട്ടെന്തായാലും കൊടുക്കണം കൊടുക്കണം ഏറ്റവും വലിയ സ്വതക്കഥം മണി ചെയ്യുന്നത് നമ്മുടെ ഭാര്യക്കാണ് കഴിച്ചാൽ നീ അവളെയും കഴിപ്പിക്കണം കേട്ടോ ം വാങ്ങി അടിവടിച്ചു പൊളിച്ച് അടിച്ച് പൊളിച്ച് എപ്പോഴും എപ്പോഴും ഞാൻ വസ്ത്രം വാങ്ങി അവർക്കും പിന്നെ വസ്ത്രം ആരും വാങ്ങിച്ചു കൊടുക്കും നീ വസ്ത്രമായിക്കൊടു നല്ല വസ്ത്രം വാങ്ങിക്കൊടു നല്ല വസ്ത്രം ഇസ്ലാമിക വേഷത്തോടുള്ള വസ്ത്രമായിക്കൊടു പരത തന്നെ വേണമെന്നില്ല ഔറത്തും പറഞ്ഞുകൊടക്കണം അത്രേ ഉള്ളുറത്തും പറഞ്ഞു കിടക്കണം കിടക്കണം ഇന്നെന്ന് പറഞ്ഞാല് ആണിന്റെ വേഷം പെണ്ണ് ധരിക്കുന്ന കാലഘട്ടമാണ് ഭർത്താവിന്റെ ജീൻസ് ഭർത്താവിന്റെ ടീഷർട്ട് അവൾ ഇടും അവളുടെ ജീൻസും ടീഷർട്ടും ഇവിടെ ഇവിടുത്തെ സിസ്റ്റർ ഭാര്യ ജീൻസ് ഇട്ടോട്ടെ ടീഷർട്ട് ഇട്ടോട്ടെ പക്ഷെ ഭർത്താവിന്റെ ബെഡ്റൂമിലായിരിക്കണേ അയ്യാക്ക് കാണാൻ വേണ്ടിട്ട് അത് ഇട്ടുകൊടുക്കാം അല്ല നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിട്ട് ടീഷർട്ടും പാന്റും ഇട്ടുകൊണ്ട് പോയാറുകിയ പാൻറ്റാണ് ഇരുന്നൂറ് ഗ്രാം ഗ്രീസ് വേണം പെരട്ടി മേപ്പോട്ട് അത് കേട്ടണമെങ്കിൽ തന്നെ ഇത് വലിച്ച് മേപ്പോട്ട് കേറണെങ്കിൽ അത്രയ്ക്കും വേണം അത് ഒന്നാമത് ഈ ഒരു ചാക്ക് പോലത്തെ സാധനം ആണുങ്ങളുടെ ഡ്രസ്സ് എന്താ അറിയോ എന്നാലും ഞാൻ കാസർകോട്ടത്തെ ഭക്ഷണം കഴിക്കാൻ പോയി വെട്ടി നല്ല ഒരു ചെറുപ്പക്കാരാണ് അടുത്ത മാസം കല്യാണം രണ്ടും മൂന്ന് കീറല്ല ഞാൻ ചോദിച്ചു പഴയ പാണ്ടൊക്കെ എടുത്തിട്ടതായിരിക്കും ഇല്ലയോ ആഹ്റത്തിലെ ഓർത്ത് സഹാബാക്കളൊക്കെ ഓർത്തിട്ട് പഴയ അല്ല നല്ല ഇപ്പോഴത്തെ ഒരു ഫാഷനാണ് ഇങ്ങനെ കീറ ആ പാൻ്റൊക്കെ ഇവിടത്തെ മൂന്ന് കീറൊക്കെ രണ്ട് തൊടയിലുമായിട്ട് അള്ള കാത്തുനിന്ന് നടുക്കുന്നു കീറാതിരുന്നത് അവിടെയും കൂടെ കീറൽ വന്നു കഴിഞ്ഞാൽ ഒടുക്കത്തെ കീറലായിരുന്ന സംഭവം കാലഘട്ടം അങ്ങനെ നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട കീറിക്കോളൂ ഇനി തന്നെ നോക്കോ നോക്കോ

ണെങ്കി ആ വിഷയം വെക്കണം കുടുംബ ജീവിതം വെച്ചിട്ട് ബിൽഡിംഗ് പണിയാൻ പറ്റൂ ബിൽഡിംഗിന്റെ പ്രഭാഷണത്തിന് അത് കിട്ടാൻ വേണ്ടിട്ട് നമുക്ക് ചോദിക്കാം തരും ആൾക്കാർ പറഞ്ഞു തീർത്തോട്ടെ സമാധാനപ്പെട്ട് പിടിക്കാതെ പറഞ്ഞത് കേട്ട് പ്രസിഡന്റ് അങ്ങോട്ട് പറ്റുന്നില്ല കുടുംബത്തിൽ ഇച്ചിരി പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു വല്ലപ്പോഴും കൊടുക്കണമല്ലോ എന്താ കൊടുത്തൂടെ ആ പിന്നെ വല്ലപ്പോഴും മേടിച്ചു കൊടുക്കണം അത് കൊടുക്കാത്ത വിഷമമായത് പെട്ടെന്ന് ബിൽഡിങ് പണിയാലും നല്ല ഭക്ഷണമായി കൊടു നല്ല വസ്ത്രമായി കൊടു പെണ്ണുങ്ങൾക്ക് കേട്ടോ പെണ്ണിന്റെ ഇത്ര ഇങ്ങനെ ഭാര്യമാരോടുള്ള മഹത്വം കടമ വാക്ക് നമ്മുടെ കടമയാണ് ചില സമയത്തൊക്കെ രണ്ടും പൊട്ടീര് കൊടുത്തില്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യം അങ്ങനെയും പ്രശ്നങ്ങളുണ്ട് എങ്ങനെ ഇതൊക്കെ സഹിക്കും ഉമർ അല്ലി അള്ളാഹുത്താൻ നബി തങ്ങളുടെ എടുക്കലേക്ക് എന്ന് നബിയെ ഈ പെണ്ണുങ്ങളെ ഭയങ്കരമായിട്ട് കയർത്ത് സംസാരിക്കുന്ന ഒരു രക്ഷയും ഒരു രക്ഷയും നബിയെ ഒരു രണ്ടടി അടിക്കാൻ അനുവാദം തരണം ഞങ്ങൾ പറഞ്ഞു നോക്കി നിൽക്കുന്നില്ല പറഞ്ഞു നോക്കി നിക്കുന്നില്ല ഞങ്ങളുടെ മേൽ ഞങ്ങളുടെ ഭർത്താക്കന്മാരുടെ മേൽ ഭാര്യമാര് കയർത്ത് സംസാരിക്കുന്നു ഹബീബെ അതുകൊണ്ട് അടിക്കാൻ ഒരു അനുവാദം നൽകണേ റസൂലേ

അടിയോടിയോടിയോടിയോ ഓരോരുത്തരുടെ അളിയ അളിയാ അനുവാദം കിട്ടിയോണ്ട് പൊട്ടിച്ചു കൊട്ടാ ഞാൻ അവള് വല്ല പറഞ്ഞ മൂക്കാൻ പെട്ടെന്ന് നോക്കണം എമ്മത്തെ യെമ്മത്തെ അവളെ മണ്ടി പോരുത് അടിച്ചോളാം പറ അടിയോടിയോടിയോ ഒരു മൂന്ന് മണി സമയായപ്പോഴും സ്ത്രീകൾ കടന്നു വരികയാ വനിതാ മാർച്ചാണ് കേട്ടോ ഇറങ്ങി നോക്കുമ്പോ എൺപതോളം വരുന്ന സ്ത്രീകൾ വലയം ചെയ്തിരിക്കുന്നു സ്ത്രീകൾ പരാതി പറയുകയാണ് ഞങ്ങളെ അടിക്കാൻ പേരിൽ ഞങ്ങളുടെ ഭരത്താക്കന്മാര് ഞങ്ങളെ മാരകമായി അടിക്കുകയായി അടി എൺപത് പെണ്ണുങ്ങൾ ഒന്ന് രാത്രി പരാതിയായിട്ട് അന്ന് തന്നെ രാത്രി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മിമ്പറിൽ പറഞ്ഞു അടിക്കുന്നവർ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ അടിക്കരുതേ അടിക്കരുതേ ആരായി ലോകത്ത് പഠിപ്പിച്ചത് അതായിപ്പം നിലവിലുള്ളത് കേട്ടോ അത് കേട്ടോ അടിക്കണം എന്നുള്ളത് കട്ട് ചെയ്ത് ഇനി അടിക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ട് അതെപ്പോഴാണ് അതാണ് ഈ പെണ്ണുങ്ങൾ നമ്മൾ പെട്ടെന്ന് ഒറ്റടിക്ക് തലാക്ക് ചൊല്ലാൻ പള്ളാ ഈ മൂന്ന് തലാഖൊക്കെ നിരോധിച്ചല്ലോ ഗവൺമെന്റ് ഈ മൂന്ന് തലാക്ക് ആരാ പറഞ്ഞ അല്ലെങ്കിൽ ഒറ്റ തലാഖേ ചൊല്ലാവൂ ഈ ഒറ്റ തലാക്ക് ചൊല്ലുമ്പോൾ മൂന്ന് മാസം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം ഇവൾ തലാക്ക് ചൊല്ലി ഇവളെ പുറയ്ക്ക് വീട്ടിൽ പോയിട്ട് ഈ മൂന്ന് മാസത്തിനുള്ളിൽ ഇവർക്ക് ഇവർക്കൊരു മാറ്റം സംഭവിച്ചാൽ നിക്കാഹ കഴിഞ്ഞ് നിക്കാഹ ഒന്നുകൂടെ പുതുക്കിയിട്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ നിക്കാഹ പുതുക്കിയിട്ട് ഇവിടെ വീണ്ടും നമുക്കെന്നെ സ്വീകരിക്കാം ഇനി ഒരു മാസം കഴിഞ്ഞ എൻ്റെ എന്നെ തലാഖ്യമല്ലല്ലോ ഉടച്ചവനെ ഇടയ്ക്കിടയ്ക്ക് ഫോണിലേക്ക് മെസ്സേജ് കൂടെ വാട്സാപ്പിലൂടെ ഇക്ക ഏ ഞാനിനി അങ്ങനെ ജീവിതത്തിലേക്കാ ഇങ്ങനെ അങ്ങനെങ്ങാണൊരു മാറ്റം അവൾക്ക് ഉണ്ടായത് തിരിച്ചെടുക്കാം മൂന്ന് മാസത്തിനുള്ളിൽ തിരിച്ചെടുക്കാം നിന്നെ ഞാൻ മടക്കിയെടുത്തിരിക്കുന്നു അല്ലെങ്കിൽ അവൾ അവളുമായിട്ട് ശാരീരികമായി ബന്ധപ്പെട്ടാൽ മതി മൂന്ന് മാസം കഴിഞ്ഞാൽ ഒന്നിനിക്ക് മൂന്ന് മാസം കഴിഞ്ഞു മൂന്ന് തുറ കഴിഞ്ഞു അവൾക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹം ഇനിയില്ല ഞാൻ എനിക്ക് ഇനി വേറെ ആരും ഇല്ല ഇനി ആരും എന്നെ ഏറ്റെടുക്കാനില്ല ഇക്ക തന്നെ ഏറ്റെടുക്ക എന്നൊക്കെ പറഞ്ഞാൽ മറ്റാള് കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ നടത്തിട്ട് എടുക്കാം അതുകൊണ്ട് ഒറ്റയടിക്ക് ഒന്നും രണ്ടും മൂന്നും പറഞ്ഞാൽ പോയി സംഭവം പോയി പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂ പിന്നെ വേറെ ആള് കല്യാണം കഴിച്ച ഒഴിവാക്കണം അങ്ങനെയൊക്കെയാണ് നിയമം അതുകൊണ്ട് നിയമം അതുകൊണ്ട് അത് എപ്പോഴത്തലാക്ക് ചൊല്ലുന്നതിന് മൂന്ന് ഓപ്ഷൻ ഉണ്ട് അത് ഒറ്റയടിക്ക് നമ്മൾ ചൊല്ലാൻ പാടില്ല പാടില്ല വല്ലാത്ത فإن طعنكم فلا تبغوا عليهم അനുസരണക്കേട് കാണിക്കുന്ന പെണ്ണുങ്ങളോട് നിങ്ങളുടെ നിലപാട് എന്താകണമെന്ന് പരിശുദ്ധമായ കുറു നമ്മളെ പഠിപ്പിക്കുകയാണ് ഭർത്താക്കന്മാരെ അനുസരിക്കാതെ കയർത്ത് സംസാരിക്കുന്ന പെണ്ണുങ്ങൾ ഉണ്ടെങ്കിൽ അവളുമായി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് നിലപാടെടുക്കേണ്ടതെന്ന് കുർആൻ പറയുകയാണ് ഒറ്റയടിക്ക് അവിടെ മുഖത്ത് നോക്കി ഒന്നും രണ്ടും മൂന്നും നിന്നെ തലാക്ക് ചൊല്ലിയിരിക്കുന്നു എന്ന് പറയല്ലേ പടിയായി ഫൈസൂഹും അവളെ നിങ്ങളൊന്ന് ഉപദേശിക്കണം കേട്ടോ നീ എന്താ ഇങ്ങനൊക്കെ ചൂടാവുന്ന ഇതൊക്കെ പാടുണ്ടോ നിനക്ക് നിന്റെ കട്ട് കെട്ടിയോനല്ലേ ഞാൻ നമുക്ക് രണ്ടു മൂന്ന് മക്കളില്ലേ ഈ കടന്ന് എന്തെങ്കിലും വേളം വെക്കുന്നത് നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ പോരേ നമുക്ക് തമ്മിൽ ചർച്ച ചെയ്ത് തീർത്താ പോരെ നീ എന്തിനാ അയൽക്കൂട്ടത്തി പറയാൻ പോന്നെ നീ എന്തിനാ അവിടുത്തെ വാർഡ് മെമ്പറിന്റെ അടുത്ത് പറയാൻ പോന്നെ നീ എന്തിനാ അവിടെ പോയിട്ട് മറ്റോ തൊഴിലുറപ്പ് കാര്യം പറയാൻ പോന്നെ എന്തെങ്കിലും വിഷയമുണ്ടോ എന്റെ അടുത്ത് പറഞ്ഞാൽ പോരെ ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഒറ്റ റൂമിൽ ഇരുന്ന് തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ അതാണ് ഉപദേശിക്കണം ഭർത്താവ് ഉപദേശിക്കണം അവളെ ഉപദേശിക്കണം ആ അത് സംഭവിച്ചു പോയി മച്ചാന ഇനി ഞാൻ അങ്ങനെയൊന്നും ഇല്ല ഇൻഷാള്ള അതറിയാതെ അന്ന് മച്ചാടെ ദേഷ്യം കണ്ട് ഞാൻ അങ്ങനെ ചെയ്തു പോയതാണ് ഇനി അങ്ങനെ ഇല്ല മാറി കിട്ടിയ ഒന്നാമത്തെ അവളെ മാറുന്നില്ല മാറിക്കിടക്കണം വീട്ടിൽ നിന്ന് മിണ്ടാതെ മാറിക്കിടക്കണം വീട്ടിൽ തന്നെ നിക്കണം പക്ഷെ മിണ്ടരുത് അവളെടുത്ത് അന്നത്തെ കാലത്ത് അല്ല വേണ്ടിയില്ല അത്രയും നല്ലത് അടുത്ത റൂമിലെങ്ങാണെങ്കിലും കിടക്കാൻ സൗകര്യം കിട്ടിയാ ചാറ്റാൻ നല്ല സൗകര്യം എൻ്റെ മച്ച ഇങ്ങനെ തന്നെ കിടക്കണേ ഉള്ള എല്ലാ ദിവസവും ഞാൻ നേരത്തെ നേരത്തക്കം പട്ടാഴി പള്ളിക്ക് വേണ്ടി അപ്പുറത്ത് റൂമിൽ തന്നെ കിടക്കണം ഞാൻ ഇപ്പുറത്ത് റൂമിൽ കിടന്നോളാം എന്തൊരു സുഖമായി പോയിക്ക എന്നോട് മിണ്ടുന്നില്ലല്ലോ ആ വിഷമം പ്രയാസം കൊണ്ട് ഇക്കയോട് ഇങ്ങോട്ട് വന്നു വേണ്ടി ഇങ്ങോട്ട് വന്ന് വേണം മിണ്ടാൻ അതാണ് നിയമം അങ്ങനെയാണ് പെണ്ണുങ്ങളെ ഒരുപാട് പറയാനുണ്ട് അതൊക്കെ അങ്ങോട്ട് കയറിയാൽ കുറച്ച് പോകും പ്രസിഡന്റ് കട്ട പണിയാൻ വേണ്ടി നിക്കുകയാണ് ഒരുപാട് പറയുന്നത് പെണ്ണുങ്ങളെ അങ്ങോട്ട് നമ്മള് ആദ്യം നമ്മള് ഭർത്താവ് ഒരു ഭാര്യ അടിച്ചു ഭർത്താവ് ഒരു ഭാര്യയെ അടിച്ചു അല്ലെങ്കിൽ ഭാര്യ ഒരു ഭർത്താവിനെ അടിച്ചു അങ്ങനെ വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും പ്രശ്ന വഴക്കുണ്ടായെങ്കിൽ സ്വർഗത്തിൽ പോകുന്ന പെണ്ണാണ് സ്വർഗ സ്ത്രീയായ പെണ്ണാണെങ്കിൽ വാക്കായത് എന്തായ കേട്ടോ കേട്ടോ ഇതാ ഒരു പെണ്ണ് നമ്മുടെ ഭാര്യയെ നമ്മൾ വേദനിപ്പിച്ചു എന്നിരിക്കട്ടെ അടിച്ചു എന്നിരിക്കട്ടെ വഴക്കുണ്ടായി എന്നിരിക്കട്ടെ ഭാര്യ ഭാര്യയുടെ വീട്ടിലാണ് ഭർത്താവ് ഭർത്താവിന്റെ വീട്ടിലാണ് രണ്ടുപേരും രണ്ട് ഭാഗത്താണ് താമസിക്കുന്നത് മോളെ പെങ്ങളെ നിനക്ക് സ്വർഗത്തിൽ പോണോ അള്ളാന്റെ റസൂല് പറയുന്ന ഒരു വഴി ഞാൻ ഇതാ നിങ്ങക്ക് പറഞ്ഞു തരാം എന്റെ ഭർത്താവിൽ നിന്ന് സ്വന്തം ഡിവോഴ്സ് ചെയ്തിട്ടില്ല വേർപെടുത്തിയിട്ടില്ല സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുള്ള ഭാര്യയാണെങ്കിൽ അത്തത് തന്റെ ഭർത്താവിന്റെ അരികിലേക്ക് അവൾ മടങ്ങി വന്നുകൊള്ളട്ടെ അവളുടെ കൈ ഭർത്താവിൻ്റെ കൈയ്യോട് ചേർത്തു പിടിച്ചിട്ട് അവൾ പറയണം കാ നിങ്ങൾ എന്നോട് മിണ്ടുന്നതുവരെ എന്നോട് തൃപ്തിപ്പെടുന്നതുവരെ ഞാൻ തിന്നൂല ഞാൻ കുടിക്കൂല ഞാൻ കഴിക്കൂല ഞാൻ കുളിക്കൂലാ കേട്ടോ എന്റെ അടുത്ത് മിണ്ടണം പൊരുത്തം തരണം പിന്നെ എൻ്റെ അടുത്ത് മിണ്ടില്ല എങ്കിൽ ഞാൻ തിന്നൂല തിന്നൂല ഞാൻ കുളിക്കൂല കുടിക്കൂല ഉറങ്ങൂല ഒന്നും ചെയ്യൂല എൻ്റെ അടുത്ത് മിണ്ട് അടുത്ത് മിണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവള് പോയിട്ട് അയാളെ കൈക്ക് പിടിക്കണമെന്ന് അല്ല ഇയാൾ അങ്ങോട്ട് പോലല്ല വേണ്ടത് നിയമം എല്ലാം വാശിയാ അവൾ ഇങ്ങോട്ട് വരട്ടെ നോക്കട്ടെ അവൻ അങ്ങോട്ട് വരട്ടെ നോക്കട്ടെ ഇതൊന്നും അല്ല ഒന്നി അങ്ങോട്ട് പോയി അല്ലെങ്കിൽ ഇങ്ങോട്ട് വരും നിങ്ങൾ അങ്ങോട്ട് പോകാനും അവളിങ്ങോട്ട് വരാനും തയ്യാറാല് ആരെങ്കിലും വിളിച്ചോണ്ട് പോകും പിന്നെ അവസാനം പോയിട്ട് പരാതി കൊടുത്തിട്ട് കാര്യമില്ല അതുകൊണ്ട് നേരത്തെ വിളിച്ചോണ്ട് വന്ന് കൈയെല്ലാം പിടിച്ചിട്ട് സന്തോഷം അതിനാണ് ഭാര്യയും ഭർത്താവും കൈകൾ തമ്മിൽ പറഞ്ഞു ഭാര്യയും ഭർത്താവും കൈകൾ തമ്മിൽ ചേർത്ത് പിടിക്കണമെന്ന് പറഞ്ഞത് അല്ലാന്റെ അങ്ങനെ വെച്ചാല് അവരുടെ കൽബുകൾ അടുക്കും കേട്ടോ അവരുടെ ഹൃദയങ്ങൾ അടുക്കും കേട്ടോ അവരുടെ വിരലുകൾക്കിടയിലൂടെ പാവങ്ങൾ കൊഴിഞ്ഞു പോകുമെന്ന് ലഭിക്കുന്ന റസൂലുള്ളാഹി അതാണ്